മരോട്ടിച്ചാലിൽ കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കള്ളിപ്പറമ്പിൽ ലോനപ്പന്റെ 100-ഓളം നേന്ത്രവാഴകളാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്. മരോട്ടിച്ചാൽ ചീരക്കുണ്ടിലാണ് കഴിഞ്ഞ രാത്രി 11 മണിയോടെ കാട്ടാനക്കൂട്ടം വ്യാപകമായി വാഴക്കൃഷി നശിപ്പിച്ചത്. മരോട്ടിച്ചാൽ സ്വദേശി കള്ളിപ്പറമ്പിൽ ലോനപ്പൻ കൃഷി ചെയ്ത 100-ഓളം നേന്ത്രവാഴകളാണ് ആനക്കൂട്ടം പിഴുതെറിഞ്ഞത്. ഓണത്തിന് വിളവെടുപ്പിന് പാകമാവുന്ന പകുതി മൂപ്പെത്തിയ വാഴകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. 3 മാസങ്ങൾക്ക് മുൻപ് ഇതേ കർഷകന്റെ ചുള്ളിക്കാവിലെ 2000-ത്തോളം വാഴകളും ആനക്കൂട്ടം നശിപ്പിച്ചിരുന്നു. ഇതിനൊന്നും തന്നെ നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്ന് കർഷകൻ പറഞ്ഞു. നിലവിൽ ഈ പ്രദേശത്ത് വൈദ്യുതി വേലി ഉണ്ടെങ്കിലും അത് പ്രവർത്തിക്കുന്നില്ല. വൈദ്യുത വേലിയുടെ തകരാറിലായ ബാറ്ററി മാറ്റാൻ പണമില്ല എന്നാണ് വനം വകുപ്പിന്റെ വിശദീകരണമെന്നും നാട്ടുകാർ പറയുന്നു. നിരന്തരം ആനശല്യം മൂലം പൊറുതിമുട്ടുന്ന കർഷകരെ സഹായിക്കാൻ ശാശ്വതമായ യാതൊരുവിധ നടപടിയും ആരും എടുക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. കടം വാങ്ങിയും ലോണെടുത്തും ആരംഭിക്കുന്ന കൃഷിയിൽ കാട്ടാനക്കൂട്ടം കലി തീർക്കുമ്പോൾ നിമിഷ നേരം കൊണ്ട് തകർന്നടിയുന്നത് മണ്ണിൽ പണിയെടുക്കുന്ന കർഷകന്റെ മാസങ്ങളുടെ അധ്വാനവും ജീവിതം കരകയറ്റാനുള്ള സ്വപ്നവുമാണ്. ഇത്തരത്തിൽ കൃഷിനാശം സംഭവിക്കുന്നതോടെ കർഷകർക്ക് ഭീമമായ നഷ്ടമാണ് സംഭവിക്കുന്നത്.